കുഴപ്പമില്ല, അതൊക്കെ അതിൻ്റെ വഴിക്ക് പോകുമായി.
ഈ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോ തന്നെ അറിയാമായിരുന്നോ ഇതൊരു എക്സ്പെരിമെന്റ് മൂവിയാണെന്ന് പ്രേക്ഷകർക്ക്?
ആണാണ്, അത് കഥ കേട്ടപ്പോഴേ മനസ്സിലായി. കഥ ആദ്യം ചന്തു ഒറ്റയ്ക്കാണ് കഥ പറയുന്നത്. കഥ പറഞ്ഞ് കേട്ടപ്പോഴേ എനിക്ക് പിന്നെ ഒരു കൊറോണ കാലത്താണ് സ്ക്രിപ്റ്റ് വർക്ക് ചെയ്തത് അല്ലേ? മൊബൈൽ ഇമെയിൽ വഴിയൊക്കെയാണ് സ്ക്രിപ്റ്റ് വർക്ക് കൊണ്ടിരുന്നത്. കൊറോണ കഴിഞ്ഞ് വരുമ്പോൾ അവർ ഫുൾ സ്ക്രിപ്റ്റ് ഉണ്ടാക്കി. കൊറോണ ഒരു പീരീഡിൽ തന്നെ അല്ലേ തുടക്കത്തിൽ
ശരിക്കും പറഞ്ഞാൽ ഇതിന് ഇങ്ങനെ ഓഡിബിൾ ആണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ ഇതിനു മുമ്പ് ഒരു ആറ് പ്രൊഡ്യൂസറിനെ പോയി ഞാൻ കഥ പറഞ്ഞിട്ടുണ്ട്. ആറ് പ്രൊഡ്യൂസറിനോട് ആറ് പേരും എന്നെ മറ്റേ ഇവൻ എന്ത് പൊട്ടത്തരാ പറയുന്നത് നോക്കി നോക്കിയിട്ടുണ്ട്. ശരിക്കും അങ്ങനത്തെ ഒരു പ്രോജക്റ്റ് തന്നെയാണ്. നമുക്ക് പറഞ്ഞ ഒരു മുൻ മാതൃകകളൊന്നും ഇല്ലാത്തതാണ്. പക്ഷേ ആഹ് അജിത് വിനായകയാണ് സാറിൻ്റെ ഒരൊറ്റ റെഫറൻസിൽ എനിക്ക് പടം ചെയ്യാനായിട്ടുള്ള എന്നെ എനേബിൾ ചെയ്തത്. ആ കാര്യത്തിലൊരു മുൻ മാതൃകകളില്ലാത്ത അല്ലെങ്കിൽ മുമ്പിലൊരു ഒരു വിജയചിത്രം ഇല്ലാത്തൊരു സംവിധായകന് ഇങ്ങനത്തെ ഒരു സിനിമ അറ്റംപ്റ്റ് ചെയ്യാൻ തന്നത് എൻ്റെ എൻ്റെ ജീവിതത്തിലും ഞാൻ ഞങ്ങൾക്കൊന്നും ആഹ് ഒരു മറക്കാൻ പറ്റാത്തൊരു ഘടകമാണ് അജിത് വിനായക സാറ്. അജിത് സാർ നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മളെ ഈ പ്രോജക്റ്റ് ഇറക്കാൻ വേണ്ടിയിട്ട് നമ്മളെ എനേബിൾ ചെയ്തത്. സോ ഒരു ബിഗ് thanks. സാറോട് ഇല്ല, സാറോട് നമുക്ക് നമ്മുടെ കൂടെ ഇവിടെ ഉണ്ടാവണം നമുക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. സാറിൻ്റെ ഭാഗത്തു നിന്നും ആഹ് നിങ്ങളോടെല്ലാം നന്ദി പറയുന്നു. സാറിനോടും ഞങ്ങൾ ഒരു അകമഴിഞ്ഞ നന്ദി. Thank you.
പടം അങ്ങനെ ഇരുന്നതാണ്. ഞാനൊരു ദിവസം വിളിച്ച് പറഞ്ഞ് ഈ മാസം ഇറക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, ചേട്ടാ എപ്പോൾ വേണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഉടനെ ഇറക്കണമെന്ന് പറഞ്ഞു. ഒരു മൂന്നാഴ്ച മുമ്പ് പെട്ടെന്നാണ് ചന്തുവിനെ വിളിച്ച് ഒരു ഡേറ്റ് നോക്കാൻ പറഞ്ഞു. ചന്തു പറഞ്ഞു ഇരുപത്തൊന്ന്. അപ്പോൾ അജിത്ത് അപ്പോഴേ പറഞ്ഞു ഓക്കെ ഇറക്കിയേക്കാം. വേറെയും പടങ്ങൾ അജിത്തിൻ്റെ കയ്യിലുണ്ട്, പക്ഷേ ഈ പടം ഇറക്കണമെന്ന് ഞാൻ വിളിച്ച് നിർബന്ധിച്ച് പറഞ്ഞപ്പോഴാണ്.